നമുക്ക് പ്രമാണങ്ങളിൽ നിന്ന് മതം പഠിക്കാം. Let's learn religion from the scriptures വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഹദിയത്തുള്ള സലഫിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. വേദിയിലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പരിശുദ്ധ Quran പരിശോധിച്ചു നോക്കിയാൽ വിദ്യ നേടുന്നതിന് വലിയ സ്ഥാനം നൽകിയതായി കാണാൻ സാധിക്കും. വേദഗ്രന്ഥമായ പരിശുദ്ധ Quran മതവിദ്യയോടൊപ്പം തന്നെ ഭൗതിക വിദ്യയും നേടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഭൗതിക വിദ്യ നേടുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തി അള്ളാഹുവിലേക്ക് അടുക്കണമെന്നാണ് Quran ഇൻ്റെ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ Quran ഇൽ രണ്ട് പ്രവാചകന്മാരെ പറ്റി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ദാവൂദ് പ്രവാചകനും സുലൈമാൻ പ്രവാചകനുമാണ്. ഈ രണ്ട് പ്രവാചകന്മാരും ചെയ്ത ഏറ്റവും പുണ്യകരമായ ഒരു കർമ്മം Quran ഇൽ പറയുന്നുണ്ട്. വലഖദ് ആതൈന ദാവൂദ വസുലൈമാന ഇൽമ. ദാവൂദ് നബി അലൈഹിസ്സലാമിനും സുലൈമാൻ നബി അലൈഹിസ്സലാമിനും നാം അറിവ് നൽകിയിരിക്കുന്നു എന്ന്. ഖാല, അവർ പറഞ്ഞു, അറിവ് കിട്ടിയപ്പോൾ അവർ പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ ഫളലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ എന്നാണ്. അള്ളാഹുവിന് സർവസ്തുതിയും മുഅ്മിനീങ്ങളായ ഒരുപാട് ആളുകളെക്കാൾ അള്ളാഹുവിൻ്റെ അടിയന്മാരായ അടിമകളായ മുഅ്മിനീങ്ങളായ ഒരുപാട് ആളുകളെക്കാൾ ഞങ്ങളെ ഉയർത്തിയ ശ്രേഷ്ഠപ്പെടുത്തിയ അള്ളാഹുവിന് സർവ്വസ്തുതിയും എന്നാണ്. ഒരു പ്രോഫ്കോണിൽ ഇതെനിക്ക് പറയുമ്പോൾ വലിയ അഭിമാനമുണ്ട്. കാരണം ദാവൂദ് നബി അലൈഹിസ്സലാമിനും സുലൈമാൻ നബി അലൈഹിസ്സലാമിനും അള്ളാഹു തആല നൽകിയ വിജ്ഞാനം ഭൗതിക വിജ്ഞാനമാണ്, മതപരമായ വിജ്ഞാനമല്ല. ആ ഭൗതിക വിജ്ഞാനം നേടിയത് കൊണ്ടാണ് ഞങ്ങളെ ഒരുപാട് ശ്രേഷ്ഠപ്പെടുത്തിയ പടച്ചതമ്പുരാനും വലിയ സ്തുതി എന്ന് പറയുന്നത്. ഇതാലോചിക്കുമ്പോൾ നമ്മൾ ഇവിടെ കൂടിയ ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും പടച്ചതമ്പുരാന് നന്ദി ചെയ്ത് ജീവിക്കാൻ കടപ്പെട്ടവരാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിന് കൊടുത്ത വിജ്ഞാനം Quran എടുത്തു പറയുന്നുണ്ട്. വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫദ്ല യാ ജിബാല അവ്വിബി മഅഹു വത്തൈർ വഅലന്നാ ലഹുൽ ഹദീദ് അനിഅമൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർദ്. കൃത്യമായി പറയാം, പർവ്വതങ്ങളോടും പക്ഷികളോടുമൊക്കെ ദാവൂദ് നബിയോട് അംഗീകരിക്കാൻ, ദാവൂദ് നബിയെ അംഗീകരിക്കാൻ ആവശ്യപ്പെട്ടു. എന്താ ദാവൂദ് നബിക്ക് പഠിപ്പിച്ചു കൊടുത്തത്? വഅലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പ് ഉരുക്കാൻ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. എന്തിന്? അനിഅമൽ സാബിഗാത്തിൻ, പടയങ്കികൾ നിർമ്മിക്കാൻ. എന്നിട്ടൊരു എഞ്ചിനീയറിംഗ് ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വഖദ്ദിർ ഫിസ്സർദ്, അതിന്റെ കണ്ണികൾ കൃത്യമായ ഒരു എഞ്ചിനീയറിംഗിലൂടെ കൃത്യമായി കണക്കാക്കിക്കൊണ്ടായിരിക്കണം അതുണ്ടാക്കേണ്ടത് എന്നാണ്. വഅല്ലന്നാഹു സൻഅത ലബൂസിൻ ലക്കും ലിതുഹ്സിനക്കും മിൻ ബഅസിക്കും. നിങ്ങൾക്ക് പടയങ്കി ഉണ്ടാക്കാൻ ദാവൂദ് അലൈഹിസ്സലാമിനെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹു തആല പറഞ്ഞു. അതൊരു ഭൗതിക വിജ്ഞാനമായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വലി സുലൈമാൻ റീഹ ആസിഫത്തൻ, അങ്ങനെ പറഞ്ഞ് കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്തു. വഅസൽനാ ലഹു ഐനൽ ഖിത്ർ എന്നാണ്, ചെമ്പ് ഉരുക്കുന്ന ഒരു വിദ്യ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. ഏതെങ്കിലും ഒരു മതപാണ്ഡിത്യമോ ഒരു മസ്അലയോ പഠിപ്പിച്ചു കൊടുത്തു എന്നല്ല.
അതുകൊണ്ടാണ് അവർ പടച്ച തമ്പുരാനോട് ഏറ്റവും കടപ്പെട്ടവരായി എന്നാണ്. സാന്ദർഭികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളെപ്പോലത്തെ മതപണ്ഡിതന്മാരെക്കാൾ പടച്ച തമ്പുരാന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ കടമപ്പെടാൻ ബാധ്യസ്ഥർ ഭൗതിക വിദ്യ നേടിയ നിങ്ങളാണ് എന്ന് പറയാനാണ്. ആലോചിച്ച് നോക്കൂ. എന്നാൽ മതവിദ്യ പഠിക്കാനും പറഞ്ഞിട്ടുണ്ട്. Quran ഇലെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. Quran ഇൽ പറഞ്ഞത്, നിങ്ങൾ ഏത് വിജ്ഞാനം കരസ്ഥമാക്കിയാലും നിങ്ങളുടെ വിജ്ഞാനത്തിന്റെ പരിപൂർണത മതം പഠിക്കുമ്പോഴാണ് എന്ന്. ജൂതന്മാരെ കുറിച്ച് നമുക്കറിയാം, ക്രിസ്ത്യാനികളെ കുറിച്ച് നമുക്കറിയാം, അവർക്കൊക്കെ വിവരമുണ്ട്. പക്ഷേ Quran അവരെ പരിചയപ്പെടുത്തുന്നത് അവർ ഉമ്മിയുകൾ എന്നാണ്, നിരക്ഷരർ എന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരുത്തൻ, അവന് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ അറിയില്ല, ഇന്റർനെറ്റും ഫേസ്ബുക്കും അറിയില്ലെങ്കിൽ അവൻ നമ്മുടെ കൂട്ടത്തിലെ നിരക്ഷരനാണ്. പണ്ട് Kerala ത്തെ സാക്ഷരരാക്കുകയായിരുന്നു, എല്ലാ ഉമ്മാമ്മമാരെയും കൊണ്ടുവന്ന് ആ ഈ ഊ പഠിപ്പിക്കുകയായിരുന്നു Kerala ത്തിന്റെ സാക്ഷരത. പക്ഷെ ഇന്ന് മറ്റൊന്നാണ്. ഇനി നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ സ്വപ്നം കാണുന്നത് ഡിജിറ്റൽ ഇന്ത്യയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വലിയ വലിയ സ്വപ്നങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. അവിടെയാണ് Quran പറയുന്നത് വമിൻഹും ഉമ്മിയൂൻ, ജൂതന്മാരുടെ കൂട്ടത്തിൽ ചില നിരക്ഷരരുണ്ട് എന്നാണ്. എന്താ സംഭവം? ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ, അവർക്ക് വേദഗ്രന്ഥത്തെക്കുറിച്ച് അറിവില്ല എന്നാണ്. ലോകം എവിടേക്ക് വളർന്നാലും, ലോകത്തിന്റെ വിജ്ഞാനം ഏത് തലങ്ങളിലെത്തിയാലും നിങ്ങൾക്ക് മതവിജ്ഞാനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ, വട്ടപൂജ്യമാണെങ്കിൽ നിങ്ങളാണ് ഈ ലോകത്തെ നിരക്ഷരർ. അതോടൊപ്പം തന്നെ പരലോകത്തെ പടച്ച തമ്പുരാന്റെ മുന്നിൽ ഒന്നും അറിയാത്തവർ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളെല്ലാം പഠിച്ചു, പക്ഷേ മതപരമായി ഒന്നും നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങൾ ഉമ്മിയാണ്, നിരക്ഷരരാണ്, ഒന്നും അറിയാത്തവരാണ്. അള്ളാഹു പരിഹസിക്കും. ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ Quran പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ Quran കർശനമായ ഭാഷയിൽ പ്രയോഗങ്ങൾ നടത്തി ആക്ഷേപിച്ചത് മതം പഠിക്കാത്തവനെയാണ്. നായ എന്ന് അള്ളാഹു തആല വിളിച്ചത് മതം പഠിക്കാത്തവനെയാണ്. കഴുത എന്ന് പടച്ച തമ്പുരാൻ വിളിച്ചത് മതം പഠിക്കാത്തവനെയാണ്. കൃത്യമായി Quran പറയുന്നുണ്ട്. തന്നെയുമല്ല, ആ കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിന്നിരുന്ന യുദ്ധം എന്ന് പറയുന്ന, ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു വിഷയത്തെക്കാൾ പടച്ച തമ്പുരാൻ മുൻഗണന കൊടുത്തത് മതവിദ്യാഭ്യാസത്തിനാണ്.
യുദ്ധത്തിന് പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ആ കാലഘട്ടത്തിൽ. അവരുടെ ആവേശം അതായിരുന്നു, സ്വർഗത്തിലേക്ക് പോകാനുള്ള താല്പര്യം. അതുകൊണ്ട് യുദ്ധം ചെയ്യാനും വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യാനും അവർ ആഗ്രഹിച്ചു. പക്ഷേ Quran പറഞ്ഞു, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ. മുഅ്മിനുകൾ അങ്ങനെ ഒന്നിച്ച് യുദ്ധത്തിന് പോകാൻ പാടില്ല. കാരണം ഒന്നിച്ച് യുദ്ധത്തിന് പോയി നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ യുദ്ധാനന്തരം ഇവിടെ ഉണ്ടാകുന്ന ആളുകൾക്ക് മതവിജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടാവുകയില്ല. അതുകൊണ്ട് ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീൻ. ദീനിൽ വിവരം നേടാൻ ഒരു വിഭാഗം ഇരിക്കണം. എന്തിന്? ലിയുൻദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. യുദ്ധം കഴിഞ്ഞ് വല്ലവനും ജീവനുണ്ടെങ്കിൽ മതവിജ്ഞാനം കിട്ടാതെ അവൻ മരിച്ചു പോകാൻ പാടില്ല. വേറെ എന്ത് വിജ്ഞാനം കിട്ടിയിട്ടും കാര്യമില്ല, പടച്ചവൻ്റെ അടുത്ത് ഉമ്മിയാവും. അതുകൊണ്ട് അവർ വരുമ്പോ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് മതം പറഞ്ഞു കൊടുക്കാൻ കുറച്ചാളുകൾ ഇവിടെ ഉണ്ടാവണമെന്നാണ് പടച്ചതമ്പുരാൻ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മതം പഠിക്കണം എന്നത് നിർബന്ധമാണ്. എങ്ങനെ പഠിക്കണം? എങ്ങനെ മതത്തെ പഠിക്കണം? നമ്മുടെ വിഷയം അതാണല്ലോ. പരിശുദ്ധ Quran ബുദ്ധിമാന്മാരെ എണ്ണിയിട്ടുണ്ട്. ബുദ്ധിമാന്മാരെ എണ്ണിയ കൂട്ടത്തിൽ അല്ലാഹു തആല പറഞ്ഞത് ഫബശ്ശിർ ഇബാദ്, എൻ്റെ അടിമകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. എന്താണ് എൻ്റെ അടിമകൾ? അല്ലദീന യസ്തമിഊനൽ ഖൗൽ, അവർ വചനങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുന്നവരാണ്. ഫയത്തബിഊന അഹ്സനഹു, അതിലേറ്റവും നല്ലത് ചെവിക്കൊള്ളുന്നവരാണ്, പിൻപറ്റുന്നവരാണ്. ഉലായിക അല്ലദീന ഹദാഹുമുല്ലാ, അല്ലാഹു തആല ഹിദായത്തിലാക്കിയ വർഗം അവരാണ്. ഉലായിക ഹുമുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ളവർ എന്നാണ്. എല്ലാം കേൾക്കുക, എല്ലാം പഠിക്കുക, എല്ലാം മനസ്സിലാക്കുക, അതിലേറ്റവും നല്ലത് പിൻപറ്റണം. ഏറ്റവും നല്ലത് ഏതാണ്? ഏറ്റവും നല്ലത് ഓരോരുത്തരുടെ ബുദ്ധിക്ക് തോന്നുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ലോകം ഇങ്ങനെ ആവില്ല. ഏറ്റവും നല്ലത് അവരവരുടെ ബുദ്ധിക്ക് തോന്നുന്നതല്ല. അതിനെ മതപണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചത് അൽ Quran വസ്സുന്ന, Quran ഉം ഹദീസുമാണ് എന്നാണ്. മതം പഠിക്കേണ്ടത് Quran ഇൽ നിന്നും ഹദീസിൽ നിന്നുമാണ്. ഏതൊരു വിഷയം നിങ്ങൾക്ക് സംശയമുണ്ടോ, നിങ്ങൾ Quran ഇലേക്ക് തിരിക്കണം, ഹദീസിലേക്ക് തിരിക്കണം. അത് ഈമാനിന്റെ ഭാഗമായിട്ട് പരിശുദ്ധ Quran പറഞ്ഞിട്ടുണ്ട്. ഫലാ വറബ്ബിക് ലാ യുമിനൂൻ, മുഅ്മിനേ ആവുകയില്ല, മുഅ്മിനന്നാവുകയില്ല, ആ ഗണത്തിൽപ്പെടുകയില്ല. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. നിങ്ങൾക്കിടയിൽ ഒരു തർക്ക വിഷയം വരുമ്പോ പ്രവാചകനെ വിധികർത്താവാക്കുന്നത് വരെ. സുമ്മ ലാ യജിദു ഫി അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമാ. പിന്നീട് അവരുടെ മനസ്സിൽ ഒരു പ്രയാസവും അതുകൊണ്ട് അവർക്കുണ്ടാവുകയില്ല എന്ന്. ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം ഇന്നതാണ്, പ്രവാചകന്റെ തീരുമാനം ഇന്നതാണെന്നറിഞ്ഞാൽ മനസ്സിൽ ഒരു പ്രയാസവും തോന്നാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കണമെന്നതാണ് ISlam പറയുന്നത്. നിങ്ങൾക്കറിയോ, Quran ഇന്റെ ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണെന്നറിയോ? ഹാത്തു ബുർഹാനക്കും, ഹാത്തു ബുർഹാനക്കും, തെളിവ് കൊണ്ടുവരൂ. അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, മോശമായ ചിന്തകൾക്കെതിരെ Quran ചോദിക്കുന്നത് നാലോ അഞ്ചോ സ്ഥലത്ത് അള്ള ചോദിച്ചിട്ടുണ്ട്, ഹാത്തു ബുർഹാനക്കും, തെളിവ് കൊണ്ടുവരൂ. പ്രവാചകൻ പ്രബോധനം ചെയ്തത് എന്താണ്? ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. നിങ്ങൾ പറയുക, ഇതെന്റെ മാർഗമാണ്, ആ മാർഗത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നത് അലാ ബസീറത്തിൻ, വ്യക്തമായ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് മതം പഠിക്കേണ്ടത് വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. ഏതെങ്കിലും ഒരുത്തിന് അല്പം ഇംഗ്ലീഷ് അറിയാമെന്ന് വിചാരിച്ച്, അറബി ഭാഷ അറിയാമെന്ന് വിചാരിച്ച്, അവന്റെ കയ്യിൽ നല്ല ലാപ്ടോപ്പും ഐപാഡുകളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് ഗൂഗിൾ സെർച്ച് ചെയ്ത് അതിൽ നിന്ന് കണ്ടെത്തേണ്ടതല്ല മതം എന്ന് നമുക്ക് വിവരമുണ്ടാകണം. അവിടെയാണ് ഇന്നത്തെ ആളുകൾക്ക് പാളിച്ച പറ്റിയത്. ഇന്നത്തെ കുട്ടികൾക്ക് പലതും അറിയാം. ഔറത്ത് മറക്കണം എന്നറിയാത്ത കുട്ടികൾ ആരും ഇവിടെ ഇല്ല. പക്ഷേ ഔറത്ത് മറക്കാൻ കൃത്യമായ മാനദണ്ഡം Quran നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളോട് പറഞ്ഞത് യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ഏതെങ്കിലും വസ്ത്രം കൊണ്ട് പൊതിയാനല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിടട്ടെ. അല്ല, തല മറക്കുന്നത് കൊണ്ട് മാറുമറക്കണം എന്നാണ്. ശരീരത്തിന്റെ രൂപഭംഗി വ്യക്തമായി അന്യപുരുഷന്മാർക്ക് കാണാൻ പാടില്ല. അതുകൊണ്ട് വലിയ ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മുഖമക്കനകൾ അവരുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ എന്നാണ്. ആലോചിച്ച് നോക്കൂ, കുറെ വസ്ത്രം വാങ്ങി ഇവിടെ ഇവിടെ പറ്റിച്ചു വെച്ച് നടക്കാനല്ല പറഞ്ഞത്. കുറെ വസ്ത്രം വാങ്ങി അതിൽ കെട്ടിപ്പൊഴിഞ്ഞ് നടക്കാനല്ല പറഞ്ഞത്. അത് മയ്യത്താണ്, അങ്ങനെ കൊണ്ടുപോവുക. ജീവുള്ളവർ അങ്ങനെ പറ്റില്ല. പുരുഷന്മാരോട് പറഞ്ഞു, ആൺകുട്ടികളൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ പാന്റ്, ഏതെങ്കിലും ഒരു സിനിമാ നടൻ ധരിച്ച പാന്റ് ഔറത്ത് മറയുന്നു എന്നതുകൊണ്ട്, മുട്ടിന്റെ മുകളിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് അതെന്റെ വേഷമായി സ്വീകരിക്കുമ്പോൾ ഞാൻ വലിയ ISlam ആയി എന്ന് അഹങ്കരിക്കാൻ അവന് കഴിയില്ല. കാരണം ആ ശരീരത്തിന്റെ രൂപം വ്യക്തമാകുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുന്നവൻ നഗ്നനാണെന്നാണ് ഇസ്ലാമികമായ കാഴ്ചപ്പാട്.
ഗൂഗിളിൽ നോക്കിയാൽ അത് കിട്ടില്ല. ഗൂഗിളിൽ പലതും നമുക്ക് കിട്ടും. നിങ്ങൾക്കറിയോ, എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ മെഡിസിൻ, ഇതിനൊക്കെ പഠിക്കുമ്പോൾ ആരും ഗൂഗിളിൽ നോക്കിയിട്ടൊന്നും ഒന്നും ചെയ്യാറില്ല. അനാട്ടമി പഠിക്കണം. ഒരു ശരീരം കീറിപ്പൊളിച്ച് അതിലെ ഓരോ അവയവങ്ങളും പുറത്തെടുത്ത് അത് പഠിച്ച് വിദഗ്ധനായെങ്കിലേ അവന് ഡോക്ടറാവുന്നുള്ളൂ. കേവലം ഒരു പുസ്തകം വായിച്ച് പഠിച്ചാൽ അവൻ ഡോക്ടറാകുന്നില്ല. ഈ വിഷയം എന്താണ് പലപ്പോഴും മതരംഗത്തേക്ക് നമ്മൾ കൊണ്ടുവരാത്തത്? ഗൂഗിളിൽ കണ്ടു ഒരു വിഷയം, ഗൂഗിളിൽ കണ്ടു, നിങ്ങൾക്ക് സ്വർഗമുണ്ട്, ഫഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും. അതാണ് ഇവിടെ പറഞ്ഞ തീവ്രവാദം ആരോപിക്കപ്പെടാൻ കാരണം. നിങ്ങൾ കണ്ടിടത്ത് വെച്ച് അവരെ കൊല്ലുക. ഇതാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. അല്ല, അതിന്റെ അപ്പുറത്ത് വേറെ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടില്ല. അതെവിടെയാണ് പറഞ്ഞത് എന്ന് കണ്ടില്ല. രസകരമായ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്കറിയോ, Quran ഇൽ എവിടെയും മതം പഠിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്, മതത്തിന്റെ ഫിഖ്ഹ് പഠിക്കാനാ പറഞ്ഞിട്ടുള്ളത്. മതത്തിന്റെ ഫിഖ്ഹ് ലയതഫഖഹു ഫിദ്ദീൻ, മതത്തിന്റെ കർമ്മശാസ്ത്രം പഠിക്കണം. ഒരു ഹദീസ് അത് മതത്തിന്റെ കർമ്മശാസ്ത്രമല്ല, കർമ്മശാസ്ത്രത്തിന്റെ നിദാനമാണ്. ഉസൂലുൽ ഫിഖ്ഹ് എന്നതിന് പറയാ, ഉസൂലാണ്. Quran ഇന്റെ ഒരായത്ത് അത് നിദാനമല്ല, Quran ഇന്റെ ആയത്തിൽ നിന്നും നേടിയെടുക്കുന്ന അറിവാണ് വേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ Quran ആയത്ത് ഓതി കൊടുത്തു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ. ളുൽമ് ചേരാത്ത ഈമാനുള്ള ആളുകൾ. എന്താണ് ളുൽമ്? അക്രമം. പലതും ളുൽമാവാം. കസാരെടുത്ത് മറിച്ചിടുക, വഴി തടയുക, ഒക്കെ ളുൽമാണ്. അങ്ങനെ പലരും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, അതല്ല ളുൽമ്. ളുൽമെന്ന് പറഞ്ഞാൽ ഇന്ന ശിർക ലളുൽമുൻ അളീം, ശിർക്കാണ് ആ ഉദ്ദേശിക്കുന്നത്. ശിർക്കില്ലാത്ത ഈമാൻ എന്നാണ് അവിടെ ഉദ്ദേശിച്ചത് എന്നാണ്. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅ്വീൽ. അല്ലാഹുവേ, മതത്തിന്റെ കാര്യത്തിൽ വിജ്ഞാനം കൊടുക്കണം, ഫിഖ്ഹ് കൊടുക്കണം, അതിന്റെ വ്യാഖ്യാനങ്ങൾ കൊടുക്കണം എന്നാണ്. ഇന്ന് പലരും ഗൂഗിൾ ഷെയ്ഖിലൂടെ, ഞാൻ ഗൂഗിൾ ഷെയ്ഖ് എന്നാ പറയലേ, ഗൂഗിൾ ഷെയ്ഖിലൂടെ പല ആളുകളും ഇന്നിങ്ങനെ നോക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച പോലെ ജീവിക്കാനുള്ളൊരു താല്പര്യം, മതപരമായ വല്ലാത്തൊരു താല്പര്യം. അങ്ങനെ നോക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ നോക്കിയിരുന്നു എന്ന് കണ്ടു. അപ്പൊ കുറച്ച് ആൾക്കാർ ആടിനെയും വാങ്ങിയിട്ട് പോയി ആടിനെ നോക്കാൻ തുടങ്ങി.
നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ നോക്കി. അപ്പൊ ആടിനെ നോക്കല് ഫിഖ്ഹാണോ? കൂലി കിട്ടുന്ന കാര്യമാണോ? അല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്ന ഒരു കാര്യം നമുക്ക് മാതൃകയാവണമെങ്കിൽ ഗൂഗിളിൽ കണ്ടാൽ പോരാ, അതിന് തെളിവ് വേണം. ആ തെളിവെന്താണ്? അത് പ്രവാചകൻ പറയണം, നിങ്ങൾ ആടിനെ നോക്കിക്കോളൂ, നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞാലേ ആടിനെ നോക്കിയാൽ കൂലിയിട്ടുള്ളൂ. അത് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. ഒട്ടകത്തിന്റെ പാല് കുടിക്കാൻ പറഞ്ഞിട്ടില്ല, ഈത്തപ്പഴം തിന്നാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിന്നിട്ടുണ്ടല്ലോ എന്ന് ഞാൻ ഹദീസിലൂടെ മനസ്സിലാക്കിയത് കൊണ്ട് അങ്ങനെയാണ് ചില ആളുകൾക്ക് തീവ്രത കൂടുന്നത്. ഹദീസിലൂടെ ഞാനത് കണ്ടപ്പോ ഈത്തപ്പഴം വാങ്ങിക്കഴിക്കുക, അല്ലെങ്കിൽ കരിഞ്ജീരകത്തിന്റെ എണ്ണ കഴിക്കുക, അതെന്നെ കുടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ഇന്നിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലുണ്ട് ഔഷധം, അതിലുണ്ട്. പക്ഷെ അത് മാത്രമല്ല ഔഷധം, അതിനെ നിഷേധിക്കാൻ പാടില്ല ഹദീസിനെ. എന്നാൽ അത് മാത്രമാണ് ഔഷധം എന്ന് എവിടെ നിന്നാണ് ഇജ്തിഹാദ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്? വേറെയും ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. Quran ഇൽ തേനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ തേൻ അതിൽ ശിഫയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ തേൻ കുടിച്ചോളൂ, നിങ്ങൾക്ക് അതിലൊരുപാട് കൂലിയുണ്ട് എന്നൊരിക്കലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പണ്ഡിതന്മാര് അത് സുന്നത്തുൻ ആദിയ എന്ന വിഷയത്തിലാണ് വെച്ചിട്ടുള്ളത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, പലരും പറയാറുണ്ട് താടിയെയും തലകെട്ടിനെയും കുറിച്ച്. കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, തല കെട്ടിയാൽ കൂലിയുണ്ടോ? ഇല്ല. കാരണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയെക്കെട്ട് കെട്ടാൻ ഒറ്റ ഹദീസിലും നമ്മെ പഠിപ്പിച്ചിട്ടില്ല. 10ഓളം ഹദീസുകൾ ലൈഫായതാണ്, ദുർബലമാണ്, തെളിവിന് കൊള്ളാത്തതാണ് എന്ന് ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഫിഖ്ഹ് ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരാൾ തല കെട്ടിയാൽ അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു, പക്ഷേ അത് തഅബ്ബുദിയല്ല, അത് ഇബാദത്തല്ല, കൂലി കിട്ടുന്ന ഏർപ്പാടല്ല. എന്നാൽ താടി അങ്ങനെയല്ല. താടി ഒരു സിനിമാ നടന്റെ താടിയല്ല വെക്കേണ്ടത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്ന നിലക്ക് താടിയെ നീട്ടി വളർത്തുമ്പോൾ അതിലൂടെ അവൻ നേടിയെടുക്കുന്നത് പ്രതിഫലമാണ്. താടി രോമങ്ങൾക്കനുസരിച്ച് അവന് പ്രതിഫലം കിട്ടും. കൃത്യമാണ്. വസ്ത്രം ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴക്കുന്നത് ശിക്ഷാർഹമാണ്, നരകമാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചഴിച്ചാൽ ശിക്ഷ കിട്ടും. ഞെരിയാണിക്ക് അല്പം മുകളിലായി വസ്ത്രം അവസാനിപ്പിച്ചാൽ അതിന് പടച്ചതമ്പുരാൻ പ്രതിഫലം തരും. നാളെ സ്വർഗം കിട്ടാൻ അത് കാരണമാകും. മതത്തിന്റെ ഫിഖ് അങ്ങനെയാണ്. നിങ്ങൾക്കറിയോ, രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാവും.
ഒരാള് ഹദീസ് വായിക്കുക, നിങ്ങൾ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല, അങ്ങനെ ഹദീസുണ്ട്. ഹദീസിന്റെ രണ്ടാമത് പറഞ്ഞത് എന്താ പറയുക, അതിന്റെ പോർഷൻ, രണ്ടാമത്തെ പോർഷൻ വലാക്കിൻ ശർരിഖൂ വഗരിബൂ എന്ന, നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിയുക. ഒരുത്തൻ ഗൂഗിൾ വായിച്ചിട്ട് മലമൂത്ര വിസർജനം ചെയ്തായിരുന്ന എങ്ങനെ ഉണ്ടാവും? കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിഞ്ഞാൽ? അവിടെ അതല്ല പണ്ഡിതന്മാർ പറഞ്ഞത്, നിങ്ങൾ ഖിബ്ലക്ക് അഭിമുഖമായിട്ടും പിന്നിട്ടും ഇരിക്കാൻ പാടില്ല എന്ന്. അവിടെ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിയേണ്ടത് സൗദി അറേബ്യയിലാവുമ്പോഴാണ്. നമ്മുടെ നാട്ടില് കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയാൻ പാടില്ല, തെക്കോട്ടോ വടക്കോട്ടാണ് തിരിയേണ്ടത്. ഹയ്യാലസ്സലാ ഹയ്യാലുൽ ഫലാ, ബാങ്ക് കൊടുക്കുമ്പോ ഹയ്യാലസ്സലാ ഹയ്യാലുൽ ഫലാ എന്ന് പറയുമ്പോ ഇടത്തോട്ടും വലത്തോട്ടും തിരിയാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. എന്തിനാണ് ബിലാലിനോട് അങ്ങനെ പറഞ്ഞത്? ഹയ്യാലസ്സലാ, നിസ്കരിക്കാൻ വരൂ എന്ന് പറയുമ്പോ അത് ലോകം മുഴുവനും കേൾക്കേണ്ടതുണ്ട്, ആളുകൾ ചുറ്റുഭാഗമുള്ളവരെല്ലാവരും കേൾക്കേണ്ടതുണ്ട്. ഹയ്യാലസ്സലാ ഹയ്യാലുൽ ഫലാ. എന്താ മതത്തിന്റെ ഫിഖ്ഹ്? ഹദീസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ബാങ്ക് കൊടുക്കുന്നവരൊക്കെ കിഴക്കോട്ടും പിന്നെ വലത്തോട്ടും ഇടത്തോട്ടും തിരിയല്ല. പണ്ഡിതന്മാർ പറഞ്ഞത് മൈക്കിലൂടെ ബാങ്ക് കൊടുക്കുമ്പോൾ അവൻ പിന്നെ വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞാൽ അതിന്റെ ലക്ഷ്യം നഷ്ടമാകും. അത് മാത്രം ആരും കേൾക്കൂല. എന്തിനാ നബി അങ്ങനെ പറയാൻ പറഞ്ഞത്? അതെല്ലാവരും കേൾക്കാനാണ്. മൈക്കേല് ബാങ്ക് കൊടുക്കുമ്പോ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഹയ്യാലസ്സലാ എന്ന് പറയുമ്പോ ഇങ്ങോട്ടും ഹയ്യാൽ ഫലാ എന്ന് പറയുമ്പോ ഇങ്ങോട്ടും തിരിഞ്ഞാലോ ഏറ്റവും പ്രധാനമായത് ആരും കേൾക്കുകയില്ല. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞു അത് മൈക്കിൽ ബാങ്ക് കൊടുക്കുമ്പോ തിരിയേണ്ടതില്ല എന്നാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞു വരുന്നത്, നേർക്ക് നേരെ ഒരു ഹദീസോ ഒരായത്തോ വായിച്ച് അങ്ങനെ ഒരുപാട് അബദ്ധങ്ങളിൽ പെടുന്ന കുട്ടികളുണ്ട്. നേർക്ക് നേരെ ഹദീസ് വായിക്കുന്നു, അത് തന്നെയാണ് തെളിവ്, അത് തന്നെയാണ് ചെയ്യേണ്ടത്, അത് തന്നെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടത്, അത് തന്നെയാണ് മതം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും തീവ്രവാദത്തിലേക്ക് എടുത്തു ചാടുന്നത്. നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് രണ്ടോ മൂന്നോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ പരിശുദ്ധ Quran പറഞ്ഞിട്ടുണ്ട്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. അല്ലാഹു തആല നിങ്ങളെ ഒരു ഉത്തമ സമൂഹമാക്കി മാറ്റിയിട്ടുണ്ട്. അതെന്തിനു വേണ്ടി? ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് മാതൃകയാവണം, ജനകീയ മാതൃകയാവണം, മനുഷ്യത്വമുണ്ടാവണം നിങ്ങളിൽ. വയകൂന റസൂലു അലൈക്കും ഷഹീദ, നാളെ പരലോകത്ത് റസൂല് നിങ്ങൾക്ക് മാതൃകയാവണം, നിങ്ങൾക്ക് സാക്ഷിയാവണം. അള്ളാഹുവിന്റെ റസൂല് വെറുക്കുന്ന, അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമില്ലാത്ത, സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സ് ഛേ എന്ന് പറയുന്ന, മോശം എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിലും ഒരു മുസ്ലിം ഏർപ്പെടാൻ പാടില്ല എന്നാണ് പരിശുദ്ധ Quran പഠിപ്പിച്ചിട്ടുള്ളത്. സ്വർഗമുണ്ട് ആർക്ക്? അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നവർക്ക് സ്വർഗമുണ്ട്. പക്ഷെ Quran പറഞ്ഞത് തിൽക്കദ്ദാറുൽ ആഖിറ, പരലോകം എന്ന് പറയുന്നത് നജ്അലുഹാ, അത് ഞാൻ നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത് ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാത്തവർക്കാണ് എന്നാണ്. സ്വർഗം കിട്ടാൻ വേണ്ടി ഭൂമിയിൽ അരാജകത്വം ഉണ്ടാക്കാൻ പാടില്ല. സ്വർഗം കിട്ടാൻ വേണ്ടി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ അവരെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നത് അൽ ഫിത്ന വൽ ഫിത്ന അശദ്ദു മിനൽ ഖത്ൽ, ഫസാദ് ഉണ്ടാക്കുന്നത് കൊലപാതകത്തേക്കാൾ മോശമാണ് എന്നാണ്. അതാണ് ദീനിന്റെ ഫിഖ്ഹ് എന്ന് പറയുന്നത്. ഖിസാസ്, ഒരാൾ കൊന്നാൽ പ്രതിക്രിയ ചെയ്യണം. അത് ISlam ഇലെ ക്രിമിനൽസ് പിന്നെ നിയമങ്ങളിൽ പെടുന്നതാണ്. ജിനായാത്ത് എന്നാണ് അത് അറബിയിൽ പറയാ. പക്ഷേ ഖിസാസ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളെ കൊന്നാൽ പകരം അവനെ കൊല്ലലാണ്. നമ്മളല്ല, നിയമത്തിന്റെ കയ്യിലെത്തുമ്പോൾ നിയമമാണ് അതിന് നടപടിയെടുക്കേണ്ടത്. ആലോചിച്ച് നോക്കൂ. പക്ഷെ Quran പറഞ്ഞ എന്തെന്നറിയോ? വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, പ്രതിക്രിയയിൽ നിങ്ങൾക്ക് ജീവനുണ്ട് എന്നാണ്. പ്രതിക്രിയ എന്ന് പറഞ്ഞാൽ കൊലപാതകമാണ്. പക്ഷെ അള്ള പറഞ്ഞത് ഒരു സമൂഹത്തിന്റെ ജീവനാണ്. സമൂഹം വില കൽപ്പിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, മതം പഠിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് മതം പഠിക്കണം, മതപണ്ഡിതന്മാരിൽ നിന്ന് മതം പഠിക്കണം. പഴയകാല പണ്ഡിതന്മാരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവരൊക്കെ ഒരു പണ്ഡിതന്റെ വായിൽ നിന്ന് കേട്ട് വ്യാഖ്യാനങ്ങൾ കേട്ട് മനസ്സിലാക്കി മതം പഠിച്ചവരായിരുന്നു. പക്ഷേ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വിവരങ്ങളുണ്ടായപ്പോൾ, ഏത് ഭാഷയിലും മതം പഠിക്കാം എന്നായപ്പോൾ, ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകളിൽ ഇത് വ്യാപകമായപ്പോൾ എന്തും ചെയ്യാമെന്ന രൂപത്തിലേക്ക് എത്തിയത് നമ്മൾ പിന്നെ മറന്നുകൂടാ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. തന്നെയുമല്ല, പലപ്പോഴും നിങ്ങൾക്കറിയാം, ഇന്റർനെറ്റിലൂടെ മതം പഠിക്കുമ്പോൾ ഒരുപാട് അപകടങ്ങളുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ പരിശുദ്ധ Quran ന്റെ ഒരായത്ത്, ഷിയാക്കളുടെ സൈറ്റാണ്, അത് വേർതിരിക്കാൻ ഇവന് കഴിയണം. മതത്തിന്റെ കാര്യത്തിൽ അറിവില്ലെങ്കിൽ, ഷിയാക്കൾ മതത്തിലേക്ക് കൊണ്ടുവന്ന ഇസ്രായേലിയത്തിനെ കുറിച്ച് അറിവില്ലെങ്കിൽ അതാണ് മതം എന്നവൻ തെറ്റിദ്ധരിക്കും. ഒരിക്കൽ ഞാൻ കേട്ടത്, ഇന്നും നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ പ്രസംഗം കേൾക്കാം. പരിശുദ്ധ Quran പറയുന്നത് പാപമോചനത്തിന് ഖബറിങ്ങൾ സുജൂദ് ചെയ്യണമെന്നാണ്.
ഒരു വലിയ മൗലവി പ്രസംഗിക്കാൻ, വലിയ താടി, ഏറെക്കുറെ വയറിൻ്റെ അതുവരെ എത്തുന്ന ഒരു താടി, വലിയ തലയെകെട്ട്, ഈമാൻ തുളുമ്പുന്ന മുഖം, മുഖപ്രസന്നത, അത് വെച്ചുകൊണ്ട് പ്രസംഗിക്കാൻ. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോണോ, നിങ്ങൾക്ക് പാപമോചനം ലഭിക്കണോ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഖുമൈനിയുടെ ഖബറിങ്ങൽ സുജൂദ് ചെയ്യണം. കാരണം ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വദ്ഖുലുൽ ബാബ സുജ്ജദൻ വഖൂലു ഹിത്തത്തുൻ നഗ്ഫിർ ലക്കും ഖതായാക്കും. നിങ്ങൾ ആ കവാടത്തിൽ പോയി സുജൂദ് ചെയ്യണം. അതന്നെയാണ് അതിനർത്ഥം. നേരെ ചൊവ്വേ നോക്കുന്ന ഒരാൾക്ക് അതാണ് അർത്ഥം കിട്ടുക. വദ്ഖുലുൽ ബാബ സുജ്ജദൻ വഖൂലു ഹിത്ത, പാപം പൊറുക്കണേ എന്ന് നിങ്ങൾ അപ്പൊ പ്രാർത്ഥിക്കുകയും വേണമെന്നാണ്. നഗ്ഫിർ ലക്കും ഖതായാക്കും. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഭൗതികമായ സാഹചര്യം നമുക്ക് ഒരുപാടുണ്ടെങ്കിലും മതത്തിനെക്കുറിച്ച് പഠിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിലും പ്രൊഫഷണൽ വിദ്യാർത്ഥികളായ നിങ്ങളൊക്കെ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മതത്തിന്റെ ഉസൂലുകൾ എന്നാണ് അതിന് പറയാ. ഉസൂലുകൾ, മതത്തിന്റെ നിയമങ്ങളും മതത്തിന്റെ ഫിഖ്ഹും പഠിച്ച പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തിട്ടല്ലാതെ സ്വന്തമായ നിഗമനത്തിലെത്താൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് ഗുണത്തെക്കാളേറെ അപകടം ചെയ്യുമെന്നൊരു സന്ദേശമാണ് ഈ ചെറിയൊരവസരത്തിൽ സാന്ദർഭികമായി നൽകാനുള്ളത്. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.